ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. കോട്ടയത്തുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ വിവിധ ഒഴിവുകൾ. കോട്ടയത്തുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Maintenance Engineer, Company Secretary cum Internal Auditor എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഉയർന്ന പ്രായപരിധി 45 വയസ്സ്. മെയിന്റനൻസ് എഞ്ചിനീയർ തസ്തികയിലേക്ക് 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള രണ്ടുപേരുടെ ഒഴിവുണ്ട്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെന്റേഷൻ എന്നിവയിലേതെങ്കിലും വിഷയത്തിൽ എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. പേപ്പർ വ്യവസായത്തിലെ പരിചയസമ്പന്നർക്ക് മുൻഗണനയുണ്ടായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 30,000 രൂപ മുതൽ 40,000 രൂപ വരെ ശമ്പളം ലഭിക്കും. ഇത് ഇപിഎഫിലേക്കുള്ള തൊഴിലുടമയുടെ വിഹിതം ഉൾപ്പെടെയാണ്. Company Secretary cum Internal Auditor തസ്തികയിൽ ഒരു ഒഴിവാണ് ഉള്ളത്. Institute of Company Secretaries of ഇന്ത്യയുടെ ICSI associate മെമ്പർമാരായവർക്ക് അപേക്ഷിക്കാം. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 45,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുക. ഇതിലും ഇപിഎഫിലേക്കുള്ള തൊഴിലുടമയുടെ വിഹിതം ഉൾപ്പെടുന്നു. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 19. കൂടുതൽ വിവരങ്ങൾക്ക് സിഎംഡിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം https://cmd.kerala.gov.in. Notification link https://cmd.kerala.gov.in/wpcontent/uploads/2025/09/government-organisation_notification-2025_v2.pdf. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.